വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എസ് ടി നേതൃത്വത്തിൽ ഉപജില്ലാ കേന്ദ്രങ്ങളിൽ ധർണ നടത്തി ശാസ്താംകോട്ട ഉപജില്ലാ ഓഫീസിന് മുന്നിലും ധർണ സംഘടിപ്പിച്ചു പൊതുവിദ്യാഭ്യാസ മേഖലയുടെ സമഗ്ര വികസനവുമായി ബന്ധപ്പെട്ടുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഉപജില്ലാ കേന്ദ്രങ്ങളിലേക്ക് ധർണ നടത്തിയത് ഇതോടനുബന്ധിച്ചാണ് ശാസ്താംകോട്ട ഉപജില്ലാ കേന്ദ്രത്തിൽ ധർണ നടന്നത് പൊതുവിദ്യാഭ്യാസ മേഖലയുടെ സമഗ്ര വികസനത്തിനായി വിവിധ ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണ്ണ സംഘടിപ്പിച്ചത് കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് ചെയ്യുക കേറ്ററ്റുമായി ബന്ധപ്പെട്ട സുപ്രീംകോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അധ്യാപകരെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നിയമനിർമ്മാണം പാർലമെന്റിൽ നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ്ണ കെ എസ് ടി എ കൊല്ലം ജില്ലാ ട്രഷറർ വി കെ ആദർശ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു കേരളത്തിൽ പൊതുവിദ്യാലയങ്ങളിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും രണ്ടായിരത്തി പതിനാറിന് ശേഷം അല്ലെങ്കിൽ ഒന്നാം എൻ ഡി എഫ് ഗവൺമെന്റ് ഒന്നാം സർക്കാരിന്റെ കണ്ണുകൂടും ആദ്യം തന്നെ എടുത്തത് പൊതുവിദ്യാഭ്യാസത്തിൽ അല്ലെങ്കിൽ ഒന്നാം ക്ലാസ് മുതലുള്ള പത്താം ക്ലാസ് വരെയുള്ള വിദ്യാലയങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അതുവരെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് ആലോചിച്ച് നോക്കാം അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനഞ്ച് പതിനാറ് വരെ ഉണ്ടായിരുന്ന കാലഘട്ടം ആ കാലഘട്ടത്തിൽ പൊതുവിദ്യാലയങ്ങളിൽ നമുക്ക് കേരളത്തെല്ലാൻ അഡ്മിഷൻ ആദ്യ ദിവസം പോകുന്ന കാണാൻ ജില്ലാ വൈസ് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ അഭിവാദ്യം ഉപജില്ലാ പ്രസിഡന്റ് ബിബിനു അധ്യക്ഷത വഹിച്ചു ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ രഘുനാഥൻപിള്ള കെ ഒ ദീപക് കുമാർ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എഡ്ഗ് സക്രിയ സി വിനയ് ചന്ദ്രൻ ഉപജില്ലാ സെക്രട്ടറി വി എസ് മനോജ് കുമാർ ഉപജില്ലാ ട്രഷറർ ജെ ഷിഹാബിമോൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട